ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. അത്ഭുതം മറ കൊണ്ടു പണ്ടു മറഞ്ഞ നാളതു മീളുവാൻ ശില്പമായൊരു മത്സ്യമായതും നീയല്ലോ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ആഴി തന്നിലമർന്ന മന്ദരമാശു താണതിനാകുലാൽ ആമയായി മുതുകിൽ ധരിച്ചതും നീയല്ലോ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഇന്ദിരാരമണൻ പുരാതര വീണ്ടുകൊൾവതിനാസ്തയാ സൂകരാകൃതി വേഷമായതും നീയല്ലോ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഈ വിചിത്രതരം കലർന്നൊരു സിംഹമായി നഖപംക്തിയാൽ ഈശലറ്റ സുരം പിളർന്നതും നീയല്ലോ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഉമ്പർ വൈരിയിൽ മുമ്പനാം ബലിയോടു മൂവടി മണ്ണളൻ നമ്പിനോടുലകം പറിച്ചതും നീയല്ലോ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഊടുപാടു നടന്നരക്കർക്കുലം മുടിപ്പതിനാസ്തയാ ചാരുവെൺമഴുവേന്തി നിന്നതും നീയല്ലോ ഹരി ഗോവിന്ദാ.
ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. എത്ര വീര്യപരാക്രമത്തോടിരുന്നൊരാ ദശകണ്ഠനെ യുദ്ധമേ വധം ചെയ്ത രാമനും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഏതുമൊന്നറിയാവതോ ബലഭദ്രനായി ഭുവനത്രയം ആദി തീർത്തും ഭരിച്ച രാമനും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഐവരോടുളവായി നിന്നത കൗരവർക്കുല സങ്കരേ വൈഭവം പെരുകുന്ന കൃഷ്ണനും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഒക്കമേലിൽ മുടിപ്പതിന്നൊരു ഖഡ്ഗിയായി വരുമാറുടൻ നിഷ്കളങ്കമായി നിൽക്കും ധീരനും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഓതുമാറു ദശാവതാരമെനിക്കു തോന്നുക സാമ്പ്രതം കാർവർണ്ണ കരുണാനിധേ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഔവണ്ണം വരുമാറു ഭക്തി എനിക്കു തോന്നുക സാമ്പ്രതം ഉള്ളിൽ രാപ്പകലാതി പോവതിനേകണം ഹരി ഗോവിന്ദ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ.
ഗോവിന്ദൻ തിരു അമ്പലപ്പുഴ മേവുമെൻ ഹരി ഗോവിന്ദാ. അക്കനം വരുമുൾക്കനം പ്രതി നിഷ്കളങ്കമെനിക്കഹോ പക്ഷിവാഹന ഭക്തനാക നിനക്കു ഞാൻ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴ മേവുമെൻ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴ മേവുമെൻ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരു അമ്പലപ്പുഴ മേവുമെൻ ഹരി ഗോവിന്ദാ.